പിള്ളേർ വീട്ടിൽ പോയിട്ട് ഇന്ന് നിന്റെ നെഞ്ചത്തെ ഇന്നത്തെ ഞാനാ. ഒന്നെങ്കിൽ മഴ, അല്ലെങ്കിൽ സുനാമി. ഇതിലേതെങ്കിലും ഒന്ന് വന്നാലേ എനിക്കൊന്നും നനിയാൻ പറ്റുള്ളൂ. ഇന്ന് രാവിലെ തന്നെ കൊച്ചു മുതലാളിച്ച ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടിറങ്ങി.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഡ്രൈവിംഗ് സ്മൂത്ത് ആക്കാനെന്ന് പറഞ്ഞാൽ എന്നെയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങും. കഴിഞ്ഞ ദിവസം കുരിപ്പ് റിവേഴ്സ് എടുത്ത് പഠിച്ചതിന്റെ പുകച്ചിൽ ഇതുവരെ മാറിയില്ല.
அப்பா, ஓ കുണ്ടിയെല്ലാം പോச்சு.
പിന്നെ ഇതെന്താ കൊണ്ടുപോയി പറ്റിച്ചെന്ന് മുതലാളി ചോദിച്ചും പറയാണ് പൂച്ച മന്തിയാണോ. ഇനി അതിന് വാക്സിൻ എടുക്കാൻ പോകുന്ന പറഞ്ഞിട്ടാണ് ഇനി ഇന്നത്തെ പോ- ഞങ്ങൾ കുടുംബ പാരമ്പര്യത്തിൽ തന്നെ ഇത്രക്ക് ദാരിദ്ര്യം പിടിച്ചൊരു ജീവിതത്തിന്റെ ഈ വൈകിയ നിങ്ങളോട് എന്റെ ജീവിതത്തെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഴയും വെയിലും കൊള്ളാണ്ടിരിക്കാൻ എന്നുള്ള വ്യാജനാണ് എന്റെ മോളിൽ താർപ്പായി കൊണ്ടുപോയി കെട്ടിയത്. പക്ഷെ നിർത്തിയിട്ട് എന്റെ മുന്നാമ്പുറം പിന്നാമ്പുറം പുറത്താണ്. പിന്നെ മഴ കാര്യം പറയണ്ടല്ലോ, നിന്നായിട്ട് കൊള്ളന്നെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
എന്നാലും ഇതുവരെ കണ്ടതൊക്കെ രഞ്ജിത്ത് മനസ്സിൽ താങ്ങാൻ പറ്റും. പക്ഷെ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് അങ്ങനല്ല. ഡീസൽ അടിക്കാൻ എന്നുള്ള വ്യാജം എന്നെ കൊണ്ട് പമ്പ് പോകും.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
മതി മതി.
ആ, കുറച്ചും കൂടി മതി.
മതി.
കുറച്ചും കൂടി മതിയല്ലോ.
ഏടെല്ലാം നിന്നയാൾക്ക് മാൻപവറിൽ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഒരു അഞ്ഞൂറ് രൂപ കൊളുക്ക് ഡീസൽ. ഒരു ലക്ഷറി ജീവിതം കൈവരിച്ചു വന്ന ഞങ്ങൾ കുടുംബത്തിൽ ഏതപ്പനപ്പന്മാർ ചെയ്തു വെച്ചതിന്റെ ശാപാണോ ഞാൻ ഈ അനുഭവിക്കുന്നത്?
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഇങ്ങനെ പോകണമെങ്കിൽ പിന്നെ വീട്ടുകാരറിയാൻ ഗിവ് എടുക്കാൻ സാധ്യത. അപ്പൊ ബൈ.